ഹായ് എവരിവൺ, ഞാൻ Gladwin ഷാരോൺ. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ പോയി വരാൻ പറ്റുന്ന ഒരു അടിപൊളി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് Neyyar. Crocodile park, man park, Kappukad ആനവളർത്തൽ കേന്ദ്രം, Manorama view point, Neyyar dam തുടങ്ങി ഒരുപാട് നല്ല അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് ഈ ഒരു റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നത്. ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ആദ്യം പോയത് ക്രോക്കഡൈൽ പാർക്കിലേക്കാണ്. ക്രോക്കഡൈൽ പാർക്കിലേക്കുള്ള എൻട്രി, അത് കഴിഞ്ഞുള്ള ബോട്ടിങ്, പിന്നെ ഡിയർ പാർക്കിലേക്കുള്ള എൻട്രി അടക്കം ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. എല്ലാവർക്കും ഉള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുത്ത ശേഷം ഞങ്ങൾ ആദ്യം മുതല പാർക്കിലേക്കാണ് പോയത്. മുതല പാർക്കിലേക്ക് കയറുന്ന ആ ഒരു പടിക്കെട്ടിലായിട്ട് ഇരുപത്തേഴ് തരം ചെടികളും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചൊരു ബോർഡും ഉണ്ട്. പാർക്കിലേക്ക് കയറുന്ന എൻട്രൻസിലായിട്ട് ഒരു വലിയ പെരുമ്പാമ്പിനെ കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവനുള്ള കോഴിയും ആ കൂട്ടിലുണ്ട്. ക്രൊക്കഡൈൽ ഹണ്ടർ എന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഓസ്ട്രേലിയൻ സൂ കീപ്പർ സ്റ്റീവ് ഇർവിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് സ്റ്റീവ് ഇർവിൻ ക്രൊക്കഡൈൽ പാർക്ക് എന്ന പേരിലാണ് നിലവിൽ ഈ മുതല പാർക്ക് അറിയപ്പെടുന്നത്. അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള മുതലകൾ തുടങ്ങി ചെറിയ മുതലകൾ വരെ ഇവിടെയുണ്ട്. ഏകദേശം ഒരു എട്ട് പത്ത് മുതലകളോളം ഇവിടെ കാണും. ഇങ്ങനെ അനങ്ങാപ്പാറയായിട്ട് കിടക്കുന്നതുകൊണ്ടായിരിക്കും ഈ മുതലകളെ പൊതുവെ മടിയന്മാരായിട്ടുള്ള ജീവികളായിട്ടാണ് കണക്കാക്കുന്നത്. മുതല പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോണത് ഇനി മാൻ പാർക്കിലേക്കാണ്. അത് ബോട്ടിൽ വേണം പോകാൻ. അപ്പുറത്തെ കരയിലാണ് മാൻ പാർക്ക് വരുന്നത്. വനത്തിനുള്ളിലൂടെയുള്ള ഈ ഒരു ബോട്ട് സഫാരി ഒരു അടിപൊളി ഫീലായിരുന്നു. നമ്മളിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാം. ബോട്ടിലിരുന്ന് ഞങ്ങൾ കണ്ട കാഴ്ചകളിൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് അഗസ്ത്യാർകൂടം കൊടുമുടി കണ്ടപ്പോഴാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തെ കരയിലെത്തി നേരെ മാൻ പാർക്കിലേക്ക് പോവുകയാണ്. മാൻ പാർക്കിലേക്ക് പോകുന്ന ആ ഒരു എൻട്രൻസിലായിട്ട് രണ്ട് ആനകളുണ്ട്. അതിലൊരെണ്ണം ഒരു കുട്ടിയാനയാണ്. ആ കുട്ടിയാനയുടെ വികൃതികളൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഇതിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു കൂട്ടിലായിട്ട് രണ്ട് മുതലകളും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് വനത്തിൻ്റെ ഉള്ളിലേക്ക് കുറച്ചധികം നടന്നു കഴിയുമ്പോഴാണ് മാൻ പാർക്ക് വരുന്നത്. ഏകദേശം ഇരുന്നൂറിലധികം മാനുകൾ ഈ ഒരു പാർക്കിലുണ്ടെന്നാണ് ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാദം.
ഈ ഒരു ഏരിയയ്ക്ക് ചുറ്റുമുള്ള സീനറികളൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ട്രക്കിങ്ങും പരിപാടികളൊക്കെ അവസാനിപ്പിച്ച ശേഷം ഞങ്ങൾ നേരെ നെയ്യാർ ഡാമിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ നിർമ്മിച്ച ഈ ഒരു അണക്കെട്ട് തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ചൂട് സമയത്ത് കൊണ്ടിട്ടായിരിക്കും ഈ ഒരു ഡാമും പരിസരത്തും ഈ ഒരു കനാലൊക്കെ മൊത്തം വറ്റിക്കിടക്കാണ്. നല്ല മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു കനാലിൽ കൂടിയൊക്കെ വെള്ളം നല്ല ശക്തമായിട്ട് കുതിച്ചൊഴുകുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടി വന്നാൽ. ഈ ഒരു ഡാമിന് ചുറ്റിനുള്ള ഈ ഒരു ഗാർഡനും പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കപ്പിൾസൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ള ഒരു അടിപൊളി സ്പോട്ട് കൂടിയാണ്. ഈ ഒരു ഗാർഡന്റെ നടുക്കായിട്ട് മുയലുകളെയും പ്രാവുകളൊക്കെ ഇട്ട് വളർത്തുന്ന ഒരു ചെറിയ കൂടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു യാത്രയിലെ അവസാനത്തെ സ്പോട്ടായിട്ടുള്ള നെയ്യാർ ഡാമിലെ വിശേഷങ്ങൾ പറഞ്ഞു തീരുന്നതോടെ ഈ ഒരു വ്ളോഗ് അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ഫ്രം Gladwin.